ലാലേട്ടന്റെ ഇന്നലത്തെ എപ്പിസോഡിൽ പവർ റൂമിൽ ഒരാൾക്ക് കൂടി കയറാനുള്ള അവസരം കൊടുക്കുകയാണ്. പവർ റൂമിന്റെ പവർ കൂട്ടാനായി നിലവിലുള്ള ബിബി ഹൗസിലെ ടീം അംഗങ്ങളിൽ നിന്ന് 3 പേരെ തിരഞ്ഞെടുത്തു. അതിൽ പവർ റൂം അംഗങ്ങളായ ജിൻഡോ, റസ്മിൻ കൺവിൻസിംഗ് ആവുന്ന രീതിയിൽ സംസാരിക്കാൻ അവസരം കിട്ടിയത് ശരണ്യ, യമുന, അർജുൻ എന്നിവർക്കായിരുന്നു. ഇതിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് അർജുനെയാണ്. പക്ഷേ ജിന്റോയുടെ താല്പര്യം യമുനയെ കയറ്റാനായിരുന്നു. റസ്മിൻ പറഞ്ഞ കാര്യത്തിനോട് ജിൻഡോ പിന്നീട് കൺവിൻസിംഗ് ആയി. ഹൗസിൽ ഏതൊരു വിഷയമുണ്ടായാലും സംസാരിക്കേണ്ട അടുത്ത് അർജുൻ സംസാരിച്ചിട്ടുണ്ട്. ടാസ്കുകൾ വരുമ്പോൾ മാക്സിമം നല്ല രീതിയിൽ പെർഫോം ചെയ്യാറുണ്ട്. അതുകൊണ്ടായിരിക്കും അർജുനെ തിരഞ്ഞെടുത്തത്. ഇതിൽ റസ്മിന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. ശരണ്യ വരുന്നതിനോട് നോറയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. യമുനയുടെ കാര്യത്തിൽ റസ്മിനും വലിയ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പവർ റൂം സർവാധികാരിയായി അർജുനെ തിരഞ്ഞെടുത്തത്. അർജുന് കിട്ടിയിരിക്കുന്നത് നല്ല അവസരമാണ്. അത് പൂർണ്ണമായി വിനിയോഗിക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. പൂർവാധിക ശക്തിയോടെ ഒരു തിരിച്ചുവരവും കൂടെ ആയാൽ പ്രേക്ഷക പിന്തുണ കൂടുകയും ചെയ്യും. ഈയൊരു വീക്കെൻഡിൽ അർജുൻ നന്നായിട്ട് തന്നെ പവർ റൂമിൽ പെർഫോം ചെയ്യുമെന്ന് വിശ്വസിക്കാം.